സഹൃദയരെ, വിശ്വമാനസങ്ങളിൽ ആത്മീയ അനുഭൂതി പകർന്നു ആശ്വാസത്തിന്റെ മഹാതലോടൽ നൽകി ജനസഹസ്രങ്ങളിലേക്ക് സ്വലാത്തിന്റെയും ദിക്റിന്റെയും തേന്മഴ വർഷിപ്പിക്കുന്ന മദനീയം ആത്മീയ മജ്ലിസ് നാലാം വാർഷിക മഹാസംഗമം. പ്രവാചകാനുരാഗത്തിന്റെ ഔജ്വല്യ പ്രഭ കൊണ്ട് അനേകായിരങ്ങളുടെ മനോമുകുരങ്ങളിൽ ഇലാഹി ചിന്തകളുടെ മധുരഭാവം ചൊരിഞ്ഞു നൽകുന്ന മദനീയം ആത്മീയ മജ്ലിസ് നാലാം വാർഷിക മഹാസംഗമം നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം മർക്കസ് നോളജ് സിറ്റിയുടെ മനോഹാരിത വിളിച്ചു പറയുന്ന ജാമിഉൽ ഫുത്തൂഹിൽ വെച്ച് നടക്കുകയാണ്. മദനീയം ആത്മീയ മജ്ലിസിന് അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം നേതൃത്വം നൽകുമ്പോൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP Abubakar Musliyar, Sayyid Ali Bafaqi Thangal, Sayyid Muthannur Thangal, doctor Hussain Saqafi Chullikode, doctor Hakeem Azhari തുടങ്ങിയ പണ്ഡിത മഹത്തുക്കൾ സംബന്ധിക്കുന്ന മദനീയം നാലാം വാർഷിക മഹാസംഗമത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.